ഇതാ മോനെ ബ്രാല്
കിട്ടിയില്ലേ ഏറ്റവും നല്ല സാധനം.
കിട്ടിയാലേ ഏറ്റവും നല്ല സാധനം.
ഏയ് അത് അത്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ബേബീസിനുണ്ട്, കക്കോട്ട് എടുത്തിട്ടുണ്ട്, ബക്കറ്റ് എടുത്തിട്ടുണ്ട്, ഒരു കുട എടുത്തിട്ടുണ്ട്. ഞങ്ങൾ നമ്മുടെ പറമ്പിലെ ഒരു ചാലുണ്ട്, അത് തേവി വെറ്റിച്ച് മീൻ പിടിക്കാൻ പോവാണ്. ഫുള്ള് വാളകൾ പൊന്തി എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, വാളയുണ്ട്, നെട്ടുണ്ട്, ഫുൾ മീനുകൾ ഇതാ കണ്ടോ പൊന്തി എടുക്കണ്. കുളമൊക്കെ വെറ്റി ഏകദേശം വെള്ളമൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ട്. ഇതാണ്ടോ ഇവിടെയൊക്കെ ഫുള്ള് വെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ വെള്ളം. ആദ്യം നമുക്ക് ഈ മൊന്തകളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കണം, എന്നിട്ട് വേണം നമുക്ക് മീൻപിടുത്തം തുടങ്ങാനായിട്ട്. പക്ഷെ വെള്ളം നന്നായി വെറ്റിപ്പോയിട്ടുണ്ട്, മീനുണ്ടോന്ന് അറിയില്ല. കണ്ടോ, ഇവിടെ മാത്രം കുറച്ച് വെള്ളം കിടക്കുന്നുള്ളൂ, കുറച്ച് ചണ്ടിയുണ്ട്. ഈ ചണ്ടിയൊക്കെ വാരിയെടുത്തിട്ട് വേണം. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഇടയിലൊരു കെട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. ആകെ ഈ രണ്ട് ചാലിൽ മാത്രമാണ് വെള്ളമുള്ളൂ. നമ്മൾ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ വന്നിട്ട് മീൻ പിടിക്കാനായിട്ട് തേവ നോക്കിയപ്പോൾ കണ്ടില്ലേ, ഫുള്ള് വെള്ളം പറ്റി കിടക്കും. ഈ ചണ്ടി ഒന്ന് നമുക്ക് മാറ്റി കഴിഞ്ഞാൽ മീൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ അവിടെ ഉള്ള വെള്ളം കോരി വറ്റിക്കാനായിട്ടുള്ള സെറ്റപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ഇപ്രാവശ്യം അധികം പണിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നന്നായി തേവി വറ്റിക്കാനുണ്ടായിരുന്നു. ഇപ്രാവശ്യം വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. അങ്ങനെ ബേബീസിനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ മീൻപിടുത്തം. മൊത്തം അടി ഇളക്കി വരും, അടി ഇളക്കി. ചാലിൻ്റെ ഒരു കഷ്ണം നോക്കി നോക്കിയിട്ട് അതിലൊറ്റ മീനെ നമ്മൾ കണ്ടില്ല. ഇനി അടുത്ത ചാലിലേക്കാണ്. അടുത്ത ഇവിടെ ഒരു കെട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തേലും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാ കൊല്ലത്തിലും മീൻ പിടിക്കാറുള്ളതാണ്, അത് വെച്ചിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ നോക്കണേ. പിന്നെ ഇപ്പുറത്തെ കള്ളിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ കെട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ നന്നായി വെള്ളമൊക്കെ ഉണ്ട്, ഇതിലുണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ച മീനുകളൊക്കെ ഇതിലുണ്ടാവാൻ പ്രതീക്ഷ. ആ മീനുണ്ട്, മീനുണ്ട്, ഉണ്ട് മോനെ, മീനുണ്ട്, മീനുണ്ട്. ആ പോണു, കയറി പോണു. ഇതിലുണ്ട് മീനുണ്ട്, ഇതാ കയറി പോണു, മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. രണ്ട് മീൻ കയറി പോയിട്ടുണ്ട് മുകളിലേക്ക്. കാണാൻ പിടിക്കാൻ പറ്റുമോ? ഇതാ ഈ ബക്കറ്റിൻ്റെ അടിയിൽ ഇതാ, അതാണ് അതാണ് പറയുന്നത്. കണ്ട കണ്ട, അതാ അതാ നിക്ക് നിക്ക്, തേവ് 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 തേവ്. മീൻ മീൻ അങ്ങോട്ട് തേവ്, കോരണ്ട കോരണ്ട, തേവടാ അങ്ങോട്ട് തേവട വെള്ളം. അത് മീനടാ, അങ്ങനെയൊന്നും കിട്ടില്ല. കൈയിട്ട് നോക്കിയേ, ഇല്ലല്ലോ. ഇതിലുണ്ട് മീനുണ്ട്. ഇത് ഈ ചാലില് ഇവിടെ ഒരു കഷ്ണത്തിലായിട്ട് നന്നായി വെള്ളം ഉണ്ട് കേട്ടോ. ഇതില് നന്നായി മീനുണ്ട്.
മീനുണ്ടായിന് വലുത് വല്ലതും ഉണ്ടോ?
ഇല്ല, ഉണ്ട്. എന്താ
മേത്തേക്ക് ചേറാക്കല്ലോ.
അങ്ങനെ ഫസ്റ്റത്തെ ബ്രാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എവിടെ?
ഇതാണ്ടോ ഇറങ്ങിയത് ഇറങ്ങിക്കൊണ്ട് ഫസ്റ്റ് ബ്രാല് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ഇല്ലാണ്ടിരിക്കില്ലേ?
ഇതാണ് ഫസ്റ്റത്തെ ബ്രാല്.
അയ്യോ, നല്ല കുട്ടിയെ.
ഇതാ ഒരു കരിപ്പിടി.
ഇതിന്റെ ഉള്ളിൽ എന്താ
അയ്യോ നോക്കടാ,
പോയാ?
ഇതാ കരിപ്പിടി.
ഇതാ ഇതാ കരിപ്പിടി.
ഏ പിടിക്കടാ.
ഇതാ ഇവിടെ
എന്ത് കാലല്ല പിടിക്ക്.
കാണാല്ലേ?
ലാല ലാലടാ.
ഏയ് ചെറുതാണല്ലോ. എന്നാ അത് വേറെ, അത് വേറെ. ആ മുകളിലാ പോയി അങ്ങോട്ടെത്തി.
ദേവ് ദേവ് ദേവ്. നമുക്ക് വലിയൊരു കരിപ്പിടി കിട്ടിയിട്ടുണ്ട്. നല്ല സൈസ് കരിപ്പിടി.
എങ്ങടാ പറ്റിച്ച് പറഞ്ഞത്? ഏയ് വേറെണ്ടാ വേറെണ്ടാ വേറെണ്ടാ.
ഇതാ രണ്ടാമത്തെ ലാല് കിട്ടോ. നമുക്കിത് രണ്ടാമത്തെ ലാല് കിട്ടിക്കണു. നമുക്കത് മൂന്നാമത്തെ ലാല് കിട്ടിക്കണു.
ഇതാ അതല്ലടാ.
ഇതന്നെ ഇതന്നെ ഇത് മൂന്നാമത്തെ ലാല് നമുക്ക് കിട്ടിക്കണു.
ഏയ്
അതന്നെ അതന്നെ അതന്നെ. അവിടുന്ന് വന്നാ അവിടുന്ന് വന്നാ
വേറുണ്ട് ചെറുത്. ഏയ് വേറുണ്ട് ചെറുത്.
കരിപ്പിടി.
അപ്പൊ നിങ്ങളാ
അമ്മോ ബേബീസ് പിടിച്ചു. അത് വരും വരും. ഞാൻ അവിടെ കയറി ഇങ്ങോട്ട് വരും. അതാ പറഞ്ഞു.
ഇവിടെ സൈഡില് കിടക്കുക പതുങ്ങിട്ട്.
നമുക്കൊരു ചെറിയൊരു ചാലം കിട്ടിയിട്ടുണ്ട്.
കൊച്ചിനെ കിട്ടിയ എന്താ ചെയ്യുന്നത്?
ഒന്നല്ല രണ്ട് കെട്ട്. അമ്മ അതൊക്കെ എടുക്കണം. പിന്നെ ബ്രാലിനെ കാണിച്ചു കൊടുക്കുന്നുണ്ടാ. വീട് വേണ്ട. കണ്ട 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 കിട്ടിയാ? കണ്ട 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 ബ്രാല് കിടക്കുന്ന കണ്ട കണ്ട കിട്ടിയാ? അങ്ങനെ നമുക്കിതാ അഞ്ചാമത്തെ എണ്ണ തെറ്റിട്ടോ, ബ്രാലുകൾ കുറച്ച് കിട്ടി. ഗൈസ് ഇതാ അടുത്ത ബ്രാല് കിടക്കുന്നു ഗൈസ്. കണ്ട ഗൈസ്, ഇങ്ങോട്ട് വായി ഇങ്ങോട്ട് വായി. അത്ര സിമ്പിളായിട്ടാണ് നമ്മൾ മീൻ കുട്ടി കുട്ടി ബ്രാലുകൾ. വാക്കറ്റ് കൊണ്ടോടാ അങ്ങോട്ട് വാടാ. കേറുവാ, നീ കേറുവാ.
അടുത്ത കെട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ മേത്തേക്ക് ഒഴിക്കാനാ നിക്ക്, ഞാൻ അപ്പുറത്തേക്ക് കൊടുക്കട്ടെ.
കിടക്കണ പിടിച്ചോ. എന്താ കിടക്കണ മീൻ പിടിക്കടാ. എന്ത് പണിയാണ് പൈസ?
കണ്ടിക്കേസായി
അറിയാവുന്ന.
നല്ല വലിപ്പം കണ്ടോ,
കരിപ്പിടിയത്
നല്ല സൈസ് കരിപ്പിടി.
ഉണ്ട് കേട്ടോ.
അവന്റെ ആര് വന്നു പിടിക്കും.
ഇതെന്തിട്ട് തേങ്ങ മീൻ മനസ്സിലായി.
മീനെന്നെ കൊല്ലം പാമ്പ്.
കരിപ്പിടിയ മുള്ളുള്ളൂല്ലോ. കുഞ്ഞിതാ മറ്റേ സാധന വഴുവഴുന്നുള്ള സാധനം പൊക്കോട്ടെ.
അടുത്ത കരിപ്പിടി
ഇതിനെ വേണോ? എടുക്കാല്ലേ, കടിക്കാം.
അവന് ഞാൻ പിടിക്കണ പൈസ. ഐ ഇതല്ല, ഇതാ കാലിനോടെ കാലിനോടെ ബാക്കില് പിടിക്കണ പൈസ
ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടടാ.
അതുണ്ടാവും.
പിടിക്ക് പിടിക്ക്, തലയിൽ വെച്ച് പൊത്തണ പൈസ കിട്ടിയാ?
ഇതില് ഞാൻ പിടിക്കണോ?
കൂപ്പയോടെ വേസ് പോണത്. ആ മീൻ മീൻ പോലും അറിഞ്ഞില്ല പിടിച്ച്.
നീ മോള് നടക്കുക, ചണ്ടി മാറ്റി നടക്കുക.
ആ കടുവിനെ കിട്ടിയോ?
അത് പോയി.
അത് എങ്ങോട്ട് പോണ?
കോഴി കോഴി കരിപ്പിടിയാ.
ഇതെന്താ സാധനം ഇവിടെ?
അതിന് കോഴി കളഞ്ഞു, കോഴി കളഞ്ഞു.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
എവിടെ എവിടെ എവിടെ?
ഇത് കടുവ. ഇതാ ഇത് ഇത്
അതൊരു കരിപ്പി കരിപ്പിടി. അത് കൈ കൊണ്ട് അത് നേരെ പിടിക്കണ്ട മണ്ട.
കടുത്ത കണ്ണിലും പോയി.
അവിടെ അവിടെ അവിടെ
നോക്കണ്ടേ, നമുക്ക് കരയുന്നില്ലേ കാണിച്ചു തന്നതിന്.
അത് ഇളക്ക ഇളക്കുന്നത്
ഇതാ ഇതാ അതെന്താ കടു?
കടുവല്ലടാ, അത് കരിപ്പിടിയടാ. ചണ്ടി വേണ്ട.
എന്താ തോന്നുന്നുണ്ട് ആ നേരത്തെ കുത്തിയ സാധനം എവിടെ പോയാ?
ഇളക്കി ഇളക്കി വാ, മോളത്തെ ചണ്ടി ഇളക്കി ഇളക്കി വാ. ആ കിട്ടി മോനെ, വലുത് കിട്ടി മോനെ, വലുത് കിട്ടി. ഇതാ മോനെ ബ്രാല്
കിട്ടിയില്ലേ ഏറ്റവും നല്ല സാധനം.
കിട്ടിയാലേ ഏറ്റവും നല്ല സാധനം കേട്ടാ. ഇതാ
ഏയ് അത് അത്
നെക്സ്റ്റ് സാധനം.
ഇത് കുഞ്ഞൻ കരിപ്പിടി. ഇത് നമ്മൾ വിത്തിന് വിട്ടു.
ആ
അങ്ങനെ ഏ അവിടെ കിടന്നോട്ടെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം അവസാനിച്ചു കേട്ടോ. നമ്മുടെ ചാനലിന്റെ മൂന്ന് കട്ട വെട്ടിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്രാല് കിട്ടിയിട്ടുണ്ട്, കരിപ്പിടി.
അതാ അത് നമുക്ക് കഴുകുമ്പോൾ കാണിച്ചു കൊടുക്കും.
കയറാ ഗൈസ്. അങ്ങനെ നമുക്കിതൊക്കെ കിട്ടിയിട്ടുള്ള മീനുകളാട്ടോ. ഇത്രയധികം ബ്രാല് നമുക്ക് കിട്ടി. ബ്രാല്, കരിപ്പിടി, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് മീൻ കിട്ടി. ഇന്നത്തെ മീൻപിടുത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.